ശബരിമല കട്ടിളപ്പാളി സ്വർണ്ണക്കവർച്ച കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പോറ്റിയെ വീണ്ടും എസ് ഐ ടി കസ്റ്റഡിയിൽ വിട്ടു. അതേസമയം അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്ന് പോറ്റി മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണ കവർച്ചാ കേസിൽ റിമാൻഡിലായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്ന് റാന്നി കോടതിയിൽ ഹാജരാക്കിയാണ് കട്ടിളപ്പാളി കേസിൽ അറസ്റ്റ് ചെയ്തത്. രണ്ടു കേസുകളിലും ഒന്നാം പ്രതിയാണ് പോറ്റി. കട്ടിളപ്പാളി കേസിൽ പോറ്റിയെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടു. ഈ മാസം പത്തിന് വൈകിട്ട് അഞ്ച് മണി വരെ പോറ്റിയെ എസ് ഐ ടി കസ്റ്റഡിയിൽ വിടാൻ റാന്നി കോടതി ഉത്തരവായി. അതേസമയം അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്ന് പോറ്റി മാധ്യമങ്ങളോട് പറഞ്ഞു. പോറ്റിയെ പരമാവധി ദിവസം അന്വേഷണ സംഘം കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാലും ഒരിക്കൽ കസ്റ്റഡി അനുവദിച്ചിരുന്നതിനാലും വീണ്ടും കസ്റ്റഡിയിൽ വിടരുതെന്ന് പ്രതിഭാഗം വാദിച്ചു. ഏഴ് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ ലഭിച്ച പോറ്റിയെ അന്വേഷണ സംഘം കൂടുതൽ ചോദ്യം ചെയ്യും. ദ്വാരപാലക സ്വർണ്ണക്കവർച്ചാ കേസിൽ പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യൽ, തെളിവെടുപ്പ് നടപടികൾ പൂർത്തീകരിച്ചിരുന്നു. കട്ടിളപ്പാളിയിലെ സ്വർണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം കൊണ്ടുപോകുന്നത്. ഇതിനുശേഷമാണ് ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ കടത്തി കവർച്ച നടത്തിയത്. ജനം, പത്തനംതിട്ട.